ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിഷ്യൂ പേപ്പർ ദോശയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ തിന്നായിട്ടുള്ള ഈ ഒരു ദോശ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഒരുപാട് സമയം നമുക്ക് മാവരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ദോശ തയ്യാറാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് സാദാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ജീരകശാല റൈസ് അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബിരിയാണി അരി ഉപയോഗിക്കുക. അതാകുമ്പോൾ ഒന്നുകൂടെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അരി ഒരു ഓവർനൈറ്റ് ഇതല്ലാന്നുണ്ടെങ്കിൽ 6-7 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു മാവ് ഇത് പറയണത് അത്യാവശ്യം കട്ടിയിലാണ്. Tissue Paper dosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ലൂസായിട്ടുള്ള മാവാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പാന് നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇത് ചുറ്റിച്ചെടുക്കുകയും വേണം. പെട്ടെന്ന് നമ്മൾ ചുറ്റിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് പോവും. അപ്പോൾ ഇതുപോലെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല തിന്നായിട്ട് തന്നെ ദോശ തയ്യാറാക്കാം. ഇതൊന്ന് അടച്ച് വെച്ചെടുക്കണം. വളരെ നൈസായിട്ടുള്ള ദോശ ആയതുകൊണ്ട് തന്നെ വേഗം റെഡിയായി കിട്ടും. അടപ്പ് തുറന്നതിന് ശേഷം ഒരല്പം നെയ്യ് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ദോശ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ മാവ് ഒഴിച്ചെടുക്കുന്ന സമയത്ത് പാനിൽ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ദോശ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ തിന്നായിട്ടാണ്. ഈ രീതിയിൽ ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. ഈ ഒരു ദോശ സെർവ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് പ്ലേറ്റിൽ വെച്ചെടുക്കേണ്ടത്.
എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ തിന്നായിട്ടുള്ള Tissue Paper dosa ready ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നോൺ വെജ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.